നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ചെപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 90849. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
നന്നമ്പ്ര കൊടിഞ്ഞി പനക്കത്തായത്തെ 147-ാം നമ്പർ അങ്കനവാടിക്ക് സ്വന്തം കെട്ടിടത്തിന് സ്ഥലമായി. ഉദാരമനസ്കരായ ഒരു കുടുംബമാണ് അങ്കനവാടിക്ക് ആവശ്യമായ സ്ഥലം സൗജന്യമായി നൽകുന്നത്. അപ്പാട കുഞ്ഞാലൻ ഹാജിയും മക്കളുമാണ് അങ്കനവാടിക്ക് സ്വന്തം കെട്ടിടം നിർമ്മിക്കാൻ 2.5 സെന്റ് ഭൂമി സൗജന്യമായി നൽകിയത്. വർഷങ്ങളായി വാടക കെട്ടിടത്തിലായിരുന്നു അങ്കനവാടി പ്രവർത്തിച്ചിരുന്നത്. 9 വർഷം മുമ്പ് പ്രദേശത്തെ പനക്കത്തായം അൽ അസ്ഹർ ക്ലബ്ബ് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ ക്ലബിന്റെ നേതൃത്വത്തിൽ കെട്ടിടം നിർമ്മിച്ചു നൽകിയിരുന്നു. പിന്നീട് അതിലായിരുന്നു അങ്കനവാടി പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ അങ്കനവാടി കെട്ടിടം നിർമ്മിച്ചത് വയലിൽ ആയതിനാൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ വർഷങ്ങളായി ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെയായിരുന്നു അങ്കനവാടി പ്രവർത്തിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അങ്കനവാടിക്ക് സ്വന്തം കെട്ടിടം വേണമെന്നത് കുറേ കാലത്തെ ആവശ്യവും ശ്രമവുമായിരുന്നു. അംഗൻവാടി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലും വാർഡ് മെമ്പറുടെ നേതൃത്വത്തിലും ഇതിനായുള്ള പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനൊടുവിലാണ് അപ്പാട കുഞ്ഞാലൻ ഹാജിയും മക്കളും സൗജന്യമായി 2.5 സെന്റ് ഭൂമി നൽകിയിരിക്കുന്നത്. പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ അപ്പാട കുഞ്ഞാലൻ ഹാജി സമ്മതപത്രം പഞ്ചായത്ത് പ്രസിഡന്റ് തസ്ലീന പാലക്കാട്ടിന് കൈമാറി. ചടങ്ങിൽ വാർഡ് മെമ്പർ ഡോക്ടർ ഉമ്മു ഹബീബ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി സുമിത്ര ചന്ദ്രൻ, സി ബാപ്പുട്ടി, ഷമീർ പറ്റാണിക്കൽ, പൂഴിത്തറ ബാവ, ഇസ്മായിൽ മറ്റത്ത്, മൊയ്തീൻകുട്ടി കൊടിഞ്ഞിയത്ത്, പത്തൂർ മൊയ്തീൻ ഹാജി, വാർഡ് മെമ്പർമാരായ നടുത്തൊടി മുസ്തഫ, സി എം ബാലൻ, പാലപ്പുറ മുഹമ്മദ് കുട്ടി, വാഹിദ് കരുവാട്ടിൽ, പൂവത്തിങ്കൽ ഗോപി തുടങ്ങിയവരും അംഗനവാടി സംരക്ഷണ സമിതി പ്രവർത്തകരും പങ്കെടുത്തു. News bureau, Tirurangadi.